പിഎസ് സി പരീക്ഷയില്ലാതെ കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. മിൽമയാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. പത്തനംതിട്ട ഡയറിയിലേക്കാണ് അവസരം. ജൂനിയർ സൂപ്പർവൈസർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. ജൂനിയർ സൂപ്പർവൈസർ തസ്തികയിൽ നിലവിൽ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്റർവ്യൂ നടത്തപ്പെടുന്നത് 27/8/2025-ന് രാവിലെ 10-നും 11 മണിക്കും ഇടയിലാണ്. ജൂനിയർ സൂപ്പർവൈസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഫസ്റ്റ് ക്ലാസ് ബിരുദവും കൂടാതെ ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷനുമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത. അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബികോം കോപ്പറേഷനിൽ ഫസ്റ്റ് ക്ലാസ് ബിരുദമുള്ളവർക്കും BSc in banking and cooperation ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രായം 1/1/2025-നെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 25,000 രൂപയാണ് ഇതിന്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. കരാർ കാലാവധി ഒരു വർഷം മുതൽ 3 വർഷം വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ മിൽമയുടെ പത്തനംതിട്ട ഡയറിയിലേക്കാണ് നിയമിക്കുന്നത്. SC, ST, OBC, ex serviceman കാറ്റഗറിക്ക് age relaxation ഉണ്ട്. SC, ST കാറ്റഗറിക്ക് 5 വർഷവും OBC, ex serviceman കാറ്റഗറിക്ക് 3 വർഷവുമാണ് ഏജ് റിലാക്സേഷനായി ലഭിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്നതിനുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. ഇന്റർവ്യൂ നടത്തപ്പെടുന്നത് മിൽമയുടെ പത്തനംതിട്ട ഡയറിയിലേക്കാണ്. ഇന്റർവ്യൂ സമയം രാവിലെ 10 മണിക്കും 11 മണിക്കും ഇടയിലാണ്. മുൻപ് മിൽമയുടെ കീഴിലുള്ള ഏതെങ്കിലും ഡയറിയിൽ ഇതേ തസ്തികയിൽ 2 വർഷം പരിശീലനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. ഇന്റർവ്യൂവിനായി എത്തിച്ചേരേണ്ട സ്ഥലം തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിറ്റ്, ക്ലിപ്തം, പത്തനംതിട്ട ഡയറി, നരിയാപുരം PO എന്ന അഡ്രസ്സിലാണ് എത്തിച്ചേരേണ്ടത്. ഇന്റർവ്യൂ സമയം 27/8/2025 രാവിലെ 10 മണിയാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാകുക. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഒരൊഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പിഎസ് സി പരീക്ഷയില്ലാതെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.